Borderline Personality Disorder അല്ലെങ്കിൽ ബി പി ഡി കോമൺ ആയിട്ട് കേൾക്കാറുള്ളതാണ്. പലപ്പോഴും ബൈപ്പോളാർ ഡിസോർഡറുമായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. ബൈപ്പോളാർ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു മൂഡ് ഡിസോർഡറും ബി പി ഡി എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറുമാണ്. ബി പി ഡി ഉള്ളവർക്ക് വളരെ ഇന്റൻസ് ആയിട്ടുള്ള ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും. ഇമോഷൻസ് പെട്ടെന്ന് ചേഞ്ച് ആകാനുള്ള ചാൻസ് ഉണ്ട്. ആ ചേഞ്ച് വളരെ ലൈറ്റായിട്ടായിരിക്കത്തില്ല കാണിക്കുന്നത്. ഏറ്റവും പീക്കിലുള്ള ഇമോഷൻസ് ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ പ്രകടിപ്പിക്കാറുണ്ട്. എന്താണോ തോന്നുന്നത് അത് അപ്പൊ ചെയ്യുന്ന വിധത്തിലായിരിക്കും അവരുടെ പ്രകൃതി. ഏതെങ്കിലും ഒരു സമയത്ത് ആങ്സൈറ്റി നന്നായിട്ട് കൂടി വരുവാണെന്നുണ്ടെങ്കിൽ ആ മൊമെന്റിൽ അവർക്ക് എന്താണോ ബിഹേവ് ചെയ്യാൻ തോന്നുന്നത്, ഇല്ല യാതൊരു ഫിൽറ്ററും ഇല്ലാതെ ആ ബിഹേവിയർ പെട്ടെന്ന് അങ്ങ് ചെയ്യാറുണ്ട്. ഇത് കാരണം റെക്ലെസ് ഡ്രൈവിങ്, ക്രിമിനൽ കേസുകൾ പലതും ഉണ്ടാകാറുണ്ട്. മയക്കുമരുന്ന്, മദ്യം അങ്ങനെയുള്ളതൊക്കെ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. കൂടെയുള്ളവര് തങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകുമോ എന്നുള്ള ഫിയർ ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ഫിയർ കാരണം ചില സമയത്ത് ഭയങ്കര വിഷമത്തോടു കൂടിയും പെരുമാറും, അതേപോലെ തന്നെ ദേഷ്യത്തോടു കൂടിയും പെരുമാറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. റിലേഷൻഷിപ്പ് എപ്പോഴും അൺസ്റ്റേബിൾ ആയിരിക്കും. അൺസ്റ്റെബിലിറ്റി ഉണ്ടാകുന്നതെന്ന് പറയുന്നത് ഇവരുടെ ഇന്റൻസ് ആയിട്ടുള്ള ഇമോഷണൽ സ്വിച്ചിങ് കാരണമാണ്. സെൽഫ് ഇമേജ്, അവരെ കുറിച്ചിട്ട് തന്നെയുള്ള ധാരണ എന്ന് പറഞ്ഞത് സ്വിച്ച് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടിട്ട് തന്നെ പ്ലേസ്, കരിയർ, ഫ്രണ്ട്സ്, ഫാമിലി ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറി മാറി പോകുന്ന ഒരു പ്രകൃതമായിരിക്കും. സെൽഫ് ഹാമിങ് ബിഹേവിയർ ഉണ്ടായിരിക്കും. സ്വന്തം ശരീരഭാഗങ്ങളൊക്കെ ചിലപ്പോൾ പെയിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇടിക്കുക, ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ദേഷ്യം പ്രകടിപ്പിക്കുന്നതെന്ന് പറയുന്നതിന് ഇവർ യാതൊന്നും ചിന്തിക്കാറില്ല. ഏത് സ്ഥലത്ത് നിൽക്കുന്ന, ആരോടാണ് പ്രകടിപ്പിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് പ്രകടിപ്പിക്കുന്നത് എന്നൊന്നും ആ മൊമെന്റിൽ ചിന്തിക്കത്തില്ല. മറ്റു വ്യക്തികൾക്ക് ഇവരോട് ഭയം തോന്നാനായിട്ട് ഇതൊരു റീസൺ ആകാറുണ്ട്. ഡിസോസിയേഷൻ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇന്റൻസ് ആയിട്ടുള്ള ഒരു ഇമോഷൻ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് എല്ലാത്തിൽ നിന്നും വിട്ടു നിന്ന് ഒറ്റയ്ക്കായിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സൈക്കോളജിക്കലും ന്യൂറോളജിക്കലും ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടിട്ട് ഒരു വ്യക്തി ബി പി ഡിയുടെ സിംറ്റംസ് കാണിക്കാം. ന്യൂറോളജിക്കലായിട്ടുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഇമോഷൻസിനെ എല്ലാം റെഗുലേറ്റ് ചെയ്യുന്നതും കൺട്രോൾ ചെയ്യുന്നതും അമിഗ്ഡലയാണ്, നമ്മളുടെ ഇമോഷണൽ സെന്റർ എന്ന് പറയും. അപ്പൊ അതിന്റെ ഓവർ റിയാക്ഷനോ അല്ലെന്നുണ്ടെങ്കിൽ ഇറഗുലാരിറ്റിയോ എന്തെങ്കിലും പ്രോബ്ലംസോ കാരണം ബി പി ഡിയുടെ സിംറ്റംസ് ഒരു വ്യക്തി കാണിക്കുക. അത് ബയോളജിക്കലായിട്ടുള്ള റീസൺ ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ. സൈക്കോളജിക്കലായിട്ടുള്ള റീസൺസ് മെയിൻ ആയിട്ട് വരുന്നത് ചൈൽഡ്ഹുഡ് ട്രോമ തന്നെയാണ്. കുട്ടിക്കാലത്തുണ്ടാകുന്ന പല ട്രോമയും ഒരു വ്യക്തിയുടെ മുന്നോട്ടുള്ള ജീവിതത്തിനെ അഫക്ട് ചെയ്യാറുണ്ടല്ലോ. എന്തുകൊണ്ടിട്ട് അവർ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതിന്റെ ഒരു സബ് കോൺഷ്യസ് ലെവൽ അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു പരിഹാര മാർഗം കിട്ടും, ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കുട്ടിക്കാലത്തുള്ള ഇമോഷണൽ ട്രോമ ബേസ്ഡ് ആയിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു കാര്യം ഉണ്ടായേക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. ചെറിയൊരു കുട്ടി, മൂന്നോ നാലോ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ കുട്ടി ചില സമയത്ത് നോക്കുമ്പോൾ അമ്മയെ കാണുന്നില്ല. അമ്മയെ കാണാത്തപ്പോഴത്തേന് പെട്ടെന്ന് എന്തായിരിക്കും ആ കുട്ടിയുടെ മൈൻഡിലുണ്ടാകുന്ന, അയ്യോ അമ്മ പോയോ, എവിടെ പോയി, ഞാൻ ഇനി എന്തോ ചെയ്യും എന്നുള്ള കുറെ ഫിയറുകൾ ഉണ്ടാവുമല്ലോ. നോർമലി ആ ഏജിൽ എന്താ ചെയ്യുന്നത്, കരയുക എന്ന് പറയുന്നതാണ് ചെയ്യുന്നത്. പക്ഷെ കരയുമ്പോൾ ചില സമയത്ത് അമ്മ ഓടി വരികയും സ്നേഹം കൊടുക്കുകയും എല്ലാം ചെയ്യും, എടുക്കുന്നു, പാൽ കൊടുക്കുന്നു, അതിന് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. ചില സമയത്ത് ഇതേ കരച്ചിൽ തന്നെ കിട്ടുന്ന റിസൾട്ട് വേറെ ആയിരിക്കും. അമ്മ ഓടി വരുന്നു, ദേഷ്യപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അമ്മ തന്നെ വേണമെന്നില്ല, വേറെ ആരെങ്കിലും ആകാം, വീട്ടിലുള്ള മറ്റാരെങ്കിലും വന്ന് കുട്ടിയെ എടുത്ത് വയലന്റ് ആവി എല്ലാം ചെയ്യാമല്ലോ. ചില സമയത്ത് ആരും ശ്രദ്ധിക്കുന്നില്ല, കുട്ടി അവിടെ കിടന്ന് കരയുന്നു, ചിലപ്പോൾ അമ്മ അവിടെ നിൽപ്പുണ്ടായിരിക്കും, കുട്ടി കാണുന്നുണ്ടായിരിക്കാം.
അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നിട്ട് അവിടെ നിൽക്കുന്നു, കുട്ടിയെ പക്ഷെ കൺസിഡർ ചെയ്യുന്നതേ ഇല്ല. അപ്പൊ അങ്ങനെ പല സാഹചര്യങ്ങൾ, പല റിസൾട്ടാണ് ഈ ഒരു കരച്ചിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടിക്കുണ്ടായത്. കരച്ചിലുണ്ടാകാൻ കാരണം എന്താണ്? സബ് കോൺഷ്യസ് ലെവൽ ഫിയർ ആണ്. അമ്മയെ നഷ്ടപ്പെട്ടു പോയോ, എനിക്ക് ആരും ഇല്ലയോ, ഞാൻ ഇനി എന്ത് ചെയ്യുമോ എന്നുള്ള ഫിയർ. ആ ഫിയറുമായിട്ട് കണക്ട് ആയിട്ട് ഉണ്ടായ ബിഹേവിയർ ആണ് കരച്ചിൽ. ആ കരച്ചിലിന് കിട്ടിയ റിസൾട്ട് ചില സമയത്ത് ഇമോഷണൽ ആയിട്ടുള്ള നെഗ്ലക്ട് ആണ്, ചില സമയത്ത് സ്നേഹമാണ്, ചില സമയത്തെന്ന് പറയുന്നത് ത്രെട്ടനിങ് നെഗറ്റീവ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ്. അതുകൊണ്ടിട്ട് തന്നെ കുട്ടിയുടെ മനസ്സ് കൺഫ്യൂസ്ഡ് ആയി തുടങ്ങും. ഈ കൺഫ്യൂഷൻസ് കൂടി വന്നിട്ട് ഓവർലോഡ് ആകുന്ന ഒരു സ്റ്റേജിലാണ് ആങ്സൈറ്റി സ്റ്റാർട്ട് ആവുന്നത്. ഈ ആങ്സൈറ്റി കൂടിക്കൂടി വന്ന് ഒരു പീക്ക് ലെവൽ എത്തിക്കഴിഞ്ഞാൽ കോൺഷ്യസ് മൈൻഡ് ഫുൾ ഓഫ് ആകുകയും സബ് കോൺഷ്യസ് മൈൻഡ് ആണ് പിന്നെ റിയാക്ഷൻ എന്തുവാണ് ചെയ്യേണ്ടത് എന്നുള്ള ഡിസിഷൻ എടുക്കുന്നത്. അവിടെ ആ കുട്ടിക്ക് എന്താണോ ഉള്ള ഡിഫൻസ് മെക്കാനിസം, ആ മെക്കാനിസം അനുസരിച്ചിട്ടായിരിക്കും ഒരു റിസൾട്ട് വരുന്നത്. അപ്പൊ അവിടെ ആ കുട്ടിക്ക് ക്ലാരിറ്റി ഇല്ല. എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ടായിട്ടുണ്ട്. ചില സമയത്ത് ഒരു ബിഹേവിയർ, മറ്റൊരു സമയത്ത് മറ്റൊരു ബിഹേവിയർ, അതിങ്ങനെ മാറ്റി മാറ്റി ചെയ്തുകൊണ്ടിരിക്കും. ഡെഫിനറ്റ് ആയിട്ട് ഈ കുട്ടിയുടെ മൈൻഡിൽ ഡിഫൻസ് മെക്കാനിസംസ് ഉണ്ടായിരിക്കും, പക്ഷെ അതൊരു പർട്ടിക്കുലർ ക്ലാരിറ്റിയിലായിരിക്കത്തില്ല ഉണ്ടായിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സബ് കോൺഷ്യസ് ലെവലിൽ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് വളരെ ചൈൽഡ്ഹുഡിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു ബിഹേവിയർ പാറ്റേൺ ഉണ്ട്. ആ ബിഹേവിയർ പാറ്റേൺ ഫോം ചെയ്തേക്കുന്നത് ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു കൺഫ്യൂഷൻ, ആ കൺഫ്യൂഷനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആങ്സൈറ്റി, ആങ്സൈറ്റിയുടെ പീക്കിൽ അവർ തന്നെ ഫോം ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഡിഫൻസ് മെക്കാനിസം, അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ. ഹിപ്നോതെറാപ്പിയിൽ അത് ചെയ്യാനായിട്ട് പറ്റും. ആങ്സൈറ്റിക്ക് ഒരു പീക്ക് ലെവൽ അവർക്കുണ്ട്, അതിന്റെ ടോളറൻസ് ലെവൽ കൂട്ടിക്കൊടുക്കാനായിട്ട് പറ്റും. ആ ടോളറൻസ് ലെവൽ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ചിന്തിക്കാൻ കൂടുതൽ ഗ്യാപ്പ് ഒക്കെ കിട്ടുമല്ലോ. ഒരു ഡിഫൻസ് മെക്കാനിസം മാറ്റി മറ്റൊരു ഡിഫൻസ് മെക്കാനിസം ഫോം ചെയ്യുക എന്ന് പറയുന്നത് അത്ര വലിയ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്ക് ഒന്നുമല്ല. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് ആ സബ് കോൺഷ്യസ് ലെവലിൽ ഫിയർ ഉണ്ടാകുമ്പോൾ കണക്റ്റഡ് ആയിട്ടുള്ള ബിഹേവിയർ ചേഞ്ച് ആവും. ബിഹേവിയർ ചേഞ്ച് ആയി കഴിഞ്ഞാൽ ആൾക്കാർ വളരെ ഓക്കെ ആയിട്ട് ഇവരുടെ അടുത്ത് നിൽക്കാൻ തുടങ്ങും. അപ്പൊ ഇവർ സ്വയം അക്സെപ്റ്റ് ചെയ്യും, ആ അപ്പൊ ഈ കാര്യം ചെയ്യുന്നത് ഓക്കെ ആണല്ലോ എന്നുള്ളത്. അപ്പൊ ഈ ലൂപ്പിനകത്ത് നല്ല കാര്യങ്ങൾ കൂടുതൽ നടന്നു തുടങ്ങുകയും അതിനനുസരിച്ചിട്ട് ഇവരുടെ ബിഹേവിയർ ഗ്രാജുവലി ചേഞ്ച് ആയി ചേഞ്ച് ആയി വന്നിട്ട് ഓക്കെ ആവുകയും ചെയ്യും. കോൺഷ്യസ്ലി ഞാനിത് ചെയ്യത്തില്ല ചെയ്യത്തില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അനുസരിച്ചിട്ട് ഈ പ്രോബ്ലം കൂടത്തതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടതും റീവയർ ചെയ്യേണ്ടതും എല്ലാം സബ് കോൺഷ്യസ് ലെവലിൽ ഉണ്ടായി വളരെ കുട്ടിക്കാലത്തെ ഫോം ചെയ്തേക്കുന്ന പല കാര്യങ്ങളുമാണ്. അതെന്നാൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ക്ലാരിറ്റിയിൽ ലൈഫ് ലോങ് സെറ്റിൽമെന്റ് ഇതിനകത്ത് പോസിബിൾ ആവത്തുള്ളൂ. കൂടെയുള്ളവരുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ഇക്കാര്യത്തിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ബി പി ഡി ഒക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, നമുക്ക് ശ്രമിച്ചു നോക്കാം. നിങ്ങൾക്ക് നഷ്ടപ്പെടാനായിട്ടൊന്നുമില്ലല്ലോ.